ഭയങ്കരമായ കാടാണ്. കാട്ടിൽ ഭയങ്കരമായ കാട്. കണ്ടാ? കാട് കണ്ടാ? ഭയങ്കര ഭീകരമായ ഒരു ഇതാ. ഹായ്. ഇതാ. പി.
नहीं जुड़ रहा है। इसको भी दे दो। नहीं तो मैंने जब तुम्हें।
ഇപ്പം നമ്മള് എടയിലേക്കാട്ടിൽ വന്നിട്ടുള്ള, എടയിലേക്കാട്ടിലല്ലേ?
वापस जाना पड़ेगा अभी।
ഇരിക്കുന്നുണ്ടോ? അങ്ങനെ ഇവർ വന്ന് എൻജോയ് ചെയ്യുന്നത്. അങ്ങനെ കുരങ്ങന്മാർക്കെല്ലാം ഫുഡ് കൊടുക്കുന്നത്. നല്ല ഫ്രീഡമാണ് കേട്ടോ കുരങ്ങന്മാർ. ഒന്നും ഇടങ്ങേറോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. നല്ല മനുഷ്യന്മാരോട് നല്ലോണം, എന്താ പറയുക, അടുത്ത് പെരുമാറുന്നു. അപ്പം ഇവിടെ എടയിലേക്കാട് വരുമ്പം ആദ്യം കുരങ്ങനെ കാണൂല. അപ്പം അവിടുന്ന് പപ്പിയും വിളിച്ച് കഴിഞ്ഞാൽ വരും. അപ്പം പപ്പി ഇവർ ഉള്ളിലാണ് ഉണ്ടാവല്, കാട്ടിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവല്. അപ്പോൾ പപ്പിയും വിളിക്കുമ്പം വേഗം വരും. ഇതാ സ്റ്റൈലല്ലേ. ഹായ് പറടാ പപ്പി, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഇങ്ങോട്ടേക്ക്. ഹായ്, ഹായ്. ആ, ഈ ഷാറുഖ് ഖാൻ്റെ അനിയൻ, ഷാറുഖ് ഖാൻ്റെ അനിയൻ. ആണ് ഗ്ലാസ്സിലും വെച്ച് നല്ല ഗെറ്റപ്പാണ്. ആളാരും ഉഷാറാണ്. ഓൻ ബ്ലോഗറാണ് കേട്ടോ. ഓനും ബ്ലോഗറാണ്, അത്യാവശ്യം ബ്ലോഗറെല്ലാം ചെയ്യുന്നുണ്ട്, ബ്ലോഗിങ്ങെല്ലാം ഉണ്ട്. അതായത് നമ്മളുള്ളത് എടയിലേക്കാട്ടിലാണ്. ഭയങ്കര, എന്താ പറയുക, കാട്ടിൻ്റെ ഉള്ളിലാണ് ഉള്ളത് ഇപ്പോൾ. കണ്ടാ? ഓ, ഓ. वो फोन लेके जाएगा, फोन लेके जाएगा, फोन लेके जाएगा। അപ്പം ഇന്ന് ഇവരോട് കൂടെ ഇന്ന് ഉണ്ട് ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇങ്ങനെ. എന്താ പറയുക, എടയിലേക്കാട്ടിൽ ഇങ്ങനെ കാണാത്തവർ കുറേ ആൾക്കാരുണ്ടാവും. നമ്മളെ ഇവിടെ തന്നെ, എന്താ പറയുക, നമ്മുടെ നാട്ടിലെന്തായാലും കണ്ടിട്ടുണ്ട് എല്ലാവരും, ഒരുപക്ഷെ ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ടാവും എടയിലേക്കാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്. പുറത്തുള്ളവർക്ക് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇങ്ങനത്തെ സംഭവം ഉണ്ട് എന്നിട്ട്. കണ്ടാ, ഇരിക്കുന്ന ഇരുത്തം കണ്ടാ, നല്ല ഫ്രീഡാണ് കേട്ടോ. ഇവരെല്ലാം അടുത്ത് പെരുമാറും.
ये चक्का लेके आया हम लोग।
ये ये Shukkus vlogs.
ये भी ब्लॉगर है। हाँ, Shukkus vlogs.
Shukkus vlog.
चारों तरफ जंगल, चारों तरफ जंगल।
ये भी सूखा सूखा बैठ रहा है।
എടലിക്കാട്ടിലെ കുരങ്ങന്മാർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയതാ. किधर है गाँव भाई?
अरुणाचल प्रदेश।
हाँ, अरुणाचल प्रदेश। आपको?
Same, same, Arunachal Pradesh.
हाँ, इसके आर्को में काम करते हैं. എഡ്സെക്കിൽ ആർക്കോയിൽ പണിയെടുക്കുന്നതാണ്. അപ്പം അവർക്ക് അത് കാണണം പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടിയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഉൾക്കാട്ടിലുള്ളതാ. ഭയങ്കരമായ കാടാണ് ഉൾക്കാട്ടിൽ, ഭയങ്കരമായ കാട്. ഉണ്ടാ കാട് കണ്ടാ? ഭയങ്കര ഭീകരമായ ഒരു ഇതാണ്. അപ്പോൾ ഉള്ളത് എടലിക്കാട്ടിലാണ്. അപ്പം ഇവരെയും കൊണ്ടൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇന്ന് ഇവർക്ക് ലീവ് ഉണ്ടായതുകൊണ്ട് അവരെയും കൂട്ടി ഇറങ്ങിയ. അപ്പോൾ ക്യാ ഹുവാ?
पेड़ पे चल रही है।
ബന്ദർ, ബന്ദർ. ഹിന്ദി പറയല് ബന്ദർന്നാ പറയല് കുരങ്ങന്മാരെ.
आ जाओ, आ जाओ।
കാട്ടിനുള്ളിലുണ്ട്. ആ. അത് ഇവിടെയാണ്. അപ്പം ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം വീണ്ടും. മാക്സിമം ഇവരെല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. ഓ, bye bye ബോലോ.
Bye bye.
Bye bye.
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 See you.
Okay.